നമസ്കാരം സ്പിരിച്വൽ മന്ത്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായി എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കടന്നു വരാൻ പോകുന്നത് നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വര ശക്തി എന്ത് ഉത്തരമാണ് അല്ലെങ്കിൽ എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്നാണ് അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ് അതിനാൽ ഇതിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക തീർച്ചയായും നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വേഗത്തിൽ തടസ്സങ്ങളില്ലാതെ നടക്കുന്നു എന്നാണ് കാണുന്നത് എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കി അതിൻ്റെ വരും വരായകളൊക്കെ വിലയിരുത്തി നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവുന്നു എന്ന് കാണുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും ഒരു അത്ഭുതം തന്നെ നടക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത് അതായത് നിങ്ങൾ ഇത്രയും കാലം നടത്തിയ പ്രാർത്ഥനകൾക്കും നിങ്ങൾ പരിശ്രമിച്ച കാര്യങ്ങൾക്കും ഒന്നും ഒരു ഫലവും ലഭിച്ചില്ല എന്ന് ഒരു നിരാശ നിങ്ങളുടെ വിഷമം എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാവാം അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇത്തരത്തിലൊരു വിധി എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നുണ്ടാവാം നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയോട് എപ്പോഴും ചോദിക്കുന്നുണ്ടാവാം എന്നാൽ അതിനെല്ലാം ഒരു ഉത്തരമായി എന്ന് തന്നെ പറയാം ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഠിനമായി പരിശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയാകാം ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോഴും പരിശ്രമിക്കുന്നുണ്ടാവാം അതായത് നല്ലൊരു സാമ്പത്തിക സ്ഥിരതയുണ്ടാവാൻ ഒരു പക്ഷേ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിയുടെ മടങ്ങി വരവിനായി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അനുകൂലമായ വിധി വരുന്ന സമയമാണ് ഇനി മുന്നോട്ടുള്ളത് നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും നിരന്തരമായ പ്രാർത്ഥനകൾക്കും എല്ലാം ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നു എന്നാണ് കാണുന്നത് തീർച്ചയായും നിങ്ങൾ ബുദ്ധിയും കഴിവും എല്ലാമുള്ള വ്യക്തിയാണ് നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കി ധൈര്യപൂർവ്വം മുന്നോട്ടു പോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് അത്തരത്തിൽ മനസ്സിനെ ധൈര്യമാക്കി വളരെ ആത്മവിശ്വാസത്തോടെ ഏതൊരു കാര്യം ചെയ്യാനും നിങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം അത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ സാധിക്കുന്നതാണ് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നിങ്ങളോട് മത്സരിക്കാൻ ഒരുപാട് പേര് നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത് എന്നാൽ അവരെയെല്ലാം ഈ ഒരു സമയം നിങ്ങൾക്ക് തോൽപ്പിച്ച് മുന്നേറാൻ സാധിക്കുന്നതാണ് മാത്രമല്ല നിങ്ങൾ വളരെ അനുകൂലമായ ഒരു സമയത്തിലൂടെ തന്നെ ആണ് കടന്നു പോകുന്നത് വളരെയധികം ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നതായി കാണുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങളുടെ ഫലമായി നിങ്ങളിലേക്ക് കുറച്ച് പണം വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത് അതുപോലെ തന്നെ നിങ്ങൾ അറിയരുതെന്ന് വിചാരിച്ച് ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ് ഇനി കടന്നു വരുന്നത് അതായത് നിങ്ങൾക്ക് ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയരുതെന്ന് കരുതി ആരെങ്കിലും മനഃപൂർവ്വം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് നിങ്ങൾ കണ്ടെത്താൻ എന്നാണ് കാണുന്നത് അതൊരു പക്ഷേ നിങ്ങൾക്ക് സാമ്പത്തികമായി സംഭവിച്ച ഒരു ചതിയുടെ സത്യാവസ്ഥയാവാം ഒരു ആരെങ്കിലും നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ചിരിക്കാം അപ്പോൾ അത് എങ്ങനെ സംഭവിച്ചതാണ് എന്ന് നിങ്ങൾ കണ്ടെത്തുന്നതാവാം അവരെന്താണ് ചെയ്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നു എന്നാണ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവത്തിന് പിന്നിൽ സംഭവിച്ചത് എന്താണ് എന്ന് വ്യക്തതയില്ലാതെ വളരെ കൺഫ്യൂഷൻ ആയിരിക്കുന്ന ഒരു സമയമായിരുന്നു ഉള്ളതെങ്കിൽ ഇനി നിങ്ങൾ ആ സംഭവത്തിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു രഹസ്യം കണ്ടെത്താൻ പോകുന്ന സമയമാണ് കടന്നു വരുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ആ സത്യം സ്വയം മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത് ചില ആൾക്കാർക്ക് ഇത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ സംഭവിച്ച എന്തോ ഒരു കാര്യത്തിൻ്റെ വ്യക്തത ലഭിക്കുന്നതായാണ് കാണുന്നത് അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അതായത് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വ്യക്തത ലഭിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കുന്നു എന്ന് കാണുന്നുണ്ട് ഇത്തരത്തിൽ നിങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെ നിങ്ങൾ പഴയ പോലെ തന്നെ ഒരു സന്തോഷകരമായ ജീവിതം ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത് അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കാൻ ഇടയുണ്ടാകും എന്ന് കാണുന്നുണ്ട് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നും ഇവിടെ ഫലം കാണുന്നുണ്ട് അതായത് നിങ്ങളോട് ആരെങ്കിലും ബഹുമാനക്കുറവ് കാണിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിനി അർഹിക്കുന്ന ബഹുമാനവും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ അർഹിക്കുന്ന സ്ഥാനവുമൊക്കെ ലഭിക്കുന്നതായാണ് ഇവിടെ കാണുന്നത് അതായത് നിങ്ങൾ വളരെയധികം ഒരു അധികാരത്തിലേറുന്നു എന്ന് കാണുന്നുണ്ട് എല്ലാ സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് മറ്റുള്ളവർക്ക് ഉപദേശം പറഞ്ഞു കൊടുക്കാൻ വളരെയധികം കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ അതുപോലെ നിങ്ങൾ നേരത്തെ ആലോചിച്ച് വെച്ചിട്ടുള്ള പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കാൻ സാധിക്കുന്നതാണ് അതിനായി മറ്റു വ്യക്തികളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നുണ്ട് അപ്പോൾ നിങ്ങളെ മാനസികമായി എന്ത് പ്രശ്നമാണോ അലട്ടിയിരുന്നത് അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകുന്നു എന്നാണ് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ചിലരിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട് അതുപോലെ സ്വന്തമായി ചില തീരുമാനങ്ങൾ എടുക്കുന്നതായി അത്തരത്തിലുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും അതായത് മറ്റാരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നു എന്നാണ് കാണുന്നത് അതുപോലെ പുതിയ ചില കാര്യങ്ങൾ പഠിക്കാനായി ഒരു യാത്ര നിങ്ങൾ ഉടനെ പോകുന്നതായി കാണുന്നുണ്ട് ഇനി നിങ്ങൾ വളരെയധികം പരിശ്രമിച്ച ഒരു കാര്യത്തിൽ നിന്നുള്ള ഒരു പ്രതിഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കടബാധ്യതകൾ മറികടക്കാനുള്ള മാർഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത് ഇവിടെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് എന്തിനു തുടക്കമിടണം എന്നറിയാതെ വളരെയധികം ആയിട്ട് നിൽക്കുന്നതായി കാണുന്നുണ്ട് അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ള നിങ്ങളുടെ കയ്യിൽ വന്ന് ചേർന്നിട്ടുള്ള പണം കൊണ്ട് പല കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നാൽ അതെല്ലാം നടത്തിയെടുക്കാനുള്ള പണം നിങ്ങളുടെ കയ്യിൽ തികയുന്നില്ല അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഏത് കാര്യത്തിന് ഈ ഒരു പണം ചിലവഴിക്കണം എന്ന് നിങ്ങൾ വളരെയധികം കൺഫ്യൂഷനായിരിക്കുന്നുണ്ട് അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് നിങ്ങളിപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത് അതായത് ചില വ്യക്തികൾക്ക് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ സാഹചര്യം ഇവിടെ കാണുന്നത് അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയിലാണുള്ളതെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾക്ക് പോസിറ്റീവായി എടുക്കാവുന്നതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന ആ ഒരു കാര്യത്തിന് അനുയോജ്യമായ തീരുമാനം നിങ്ങൾക്കിവിടെ എടുക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത് നിങ്ങൾ അനുയോജ്യമായ തീരുമാനം ഇവിടെ എടുക്കുന്നതായി കാണുന്നുണ്ട് അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം നേടിത്തരുന്ന ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കാം ആ ഒരു പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട് അപ്പോൾ തീർച്ചയായും നിങ്ങൾ വളരെ നാളായി ആഗ്രഹിച്ച കാര്യത്തിന് ഇവിടെ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് കാണുന്നത് അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം നന്ദി